ബോളിവുഡ് സംവിധായകൻ രാം ഗോപാൽ വർമ്മയുടെ മനം കവർന്ന ഒരു സുന്ദരി, ഇൻസ്റ്റഗ്രാം റീലുകളിലൂടെ ശ്രദ്ധേയായ ശ്രീലക്ഷ്മി സതീഷിനെ ഓർമ്മയില്ലേ? രാംഗോപാൽ വർമ്മ നിർമ്മിക്കുന്ന പുതിയ ചിത്രത്തിൽ നായികയാകാൻ ഒരുങ്ങുകയാണ് ശ്രീലക്ഷ്മി. സാരി എന്നാണ് ചിത്രത്തിന്റെ പേര്. 1995-ലെ രംഗീല, 2002-ലെ കമ്പനി, 2004-ലെ നാച്ച്, 2007-ലെ ഡാർലിംഗ് തുടങ്ങി നിരവധി സിനിമകൾ സംവിധാനം ചെയ്ത ആളാണ് രാംഗോപാൽ വർമ്മ. 2000 രൂപയ്ക്ക് സിനിമയെടുക്കുന്ന രാംഗോപാൽ വർമ്മ ശ്രീലക്ഷ്മിക്ക് പ്രതിഫലം എത്ര നൽകും എന്നത് പ്രസക്തമായ ഒന്നാണ്. സിനിമ നിർമ്മിക്കാൻ പണം ചെലവിടുന്ന കാര്യത്തിൽ RGV പ്രശസ്തനാണ്. കോവിഡ് നാളുകളിൽ കേവലം 2000 രൂപയ്ക്ക് ഒരു സിനിമ സംവിധാനം ചെയ്ത പേരിൽ രാംഗോപാൽ വർമ്മ വാർത്തകളിൽ നിറഞ്ഞിരുന്നു. എന്തായാലും ശ്രീലക്ഷ്മിക്ക് രാംഗോപാൽ എത്ര രൂപ പ്രതിഫലം നൽകുമെന്ന് കണ്ടറിയേണ്ട ഒന്ന് തന്നെയാണ്. ഫോട്ടോഗ്രാഫറായ ആഘോഷ് വൈഷ്ണവാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. ശ്രീലക്ഷ്മി സതീഷ് ഇൻസ്റ്റഗ്രാമിലും മറ്റും വൈറലാകുന്നത് മുതൽ തന്നെ ഈ സാരി സിനിമയെക്കുറിച്ചുള്ള ചർച്ചകൾ ഉണ്ടായിരുന്നു. മോഡലായ ശ്രീലക്ഷ്മിയുടെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ശ്രീലക്ഷ്മിയെ സിനിമയിലേക്ക് ക്ഷണിച്ച രാംഗോപാൽ വർമ്മയുടെ ട്വീറ്റ് വാർത്തയായിരുന്നു. സാരിയുമായി ബന്ധപ്പെട്ടൊരു സിനിമ ചെയ്യുന്നതിന് വേണ്ടിയാണ് രാംഗോപാൽ വർമ്മ ശ്രീലക്ഷ്മിയെ തേടിയെത്തിയത് എന്ന് ആദ്യത്തെ പോസ്റ്റിൽ തന്നെ അറിയിച്ചിരുന്നു. കഥയും കഥാപാത്രവും അറിഞ്ഞതിനു ശേഷം തന്റെ തീരുമാനം അറിയിക്കാമെന്നാണ് അന്ന് ശ്രീലക്ഷ്മി പറഞ്ഞിരുന്നത്. അതുകൊണ്ട് തന്നെ സിനിമാ പ്രഖ്യാപനം ആരാധകരെ സംബന്ധിച്ച് ഒരു സർപ്രൈസ് തന്നെയായിരുന്നു. 5 ഭാഷകളിൽ ചിത്രം റിലീസിനെത്തുമെന്നാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ഡിസംബർ 21 ലോക സാരി ദിനത്തോടനുബന്ധിച്ച് സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റും രാംഗോപാൽ വർമ്മ പുറത്തുവിട്ടിരുന്നു. വളരെ പെട്ടെന്നാണ് പോസ്റ്റ് വൈറലായത്. സിനിമയിലേക്ക് ചുവടുവെക്കുന്ന ശ്രീലക്ഷ്മി തന്റെ പേരും മാറ്റിയതായി രാംഗോപാൽ വർമ്മ വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആരാധ്യ ദേവി എന്നാകും ഇനി മുതൽ ശ്രീലക്ഷ്മി അറിയപ്പെടുക എന്നാണ് ഇൻസ്റ്റയിലൂടെ രാംഗോപാൽ വർമ്മ അറിയിച്ചത്. ഇൻസ്റ്റഗ്രാമിലും പേര് ശ്രീലക്ഷ്മി മാറ്റിയിട്ടുണ്ട്. ഇൻസ്റ്റഗ്രാമിൽ നിരവധി ഫോളോവേഴ്സ് ഉള്ള ശ്രീലക്ഷ്മിയുടെ ഫോട്ടോഷൂട്ട് വീഡിയോകൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകാറുണ്ട്. കോട്ടയം സ്വദേശിയായ ശ്രീലക്ഷ്മി സതീഷ് തൃശൂർ കേരളവർമ്മ കോളേജിൽ MSc chemistry വിദ്യാർത്ഥിനിയാണ്. ബിരുദ പഠനം കോട്ടയം CMSലായിരുന്നു. നേരം പോക്കിന് വേണ്ടി റീൽസ് ചെയ്ത് തുടങ്ങിയ ശ്രീലക്ഷ്മി ചില പരസ്യ വീഡിയോകളിലും ഇതിനോടകം അഭിനയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABCTV subscribe ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക.